Hi friends, K S Kskissanfriend YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മഴയെല്ലാം മാറി തേനീച്ചക്കൂട്ടിൽ തേനീച്ചകൾ നല്ല രീതിയിൽ പണികൾ തുടങ്ങിയിരിക്കുകയാണ്. ഇനി നമുക്ക് തേനീച്ചക്കൂടൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ തേനീച്ചക്കൂട് തുറന്നിരിക്കുകയാണ്. തേനീച്ചകൾ അടകൾ മോൾപോട്ട് പണിതു തുടങ്ങി. തേനീച്ചക്കൂട്ടിൽ അടകൾ മോൾപോട്ട് പണിത് തുടങ്ങിക്കഴിഞ്ഞാൽ, നല്ല രീതിയിൽ ഈച്ചകൾ ആയിക്കഴിഞ്ഞാൽ നമുക്ക് സെറ്റ് ഉടനടി തിരിക്കണം. ഉടനടി സെറ്റ് തിരിച്ചിട്ടില്ല എങ്കിൽ കൂട് നമുക്ക് പിരിഞ്ഞു പോകുന്നതാണ്. ഇങ്ങനെ കൂട് പിരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ആ വർഷം നമുക്ക് സെറ്റ് തിരിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ മോൾപോട്ട് അടകൾ പണിതു തുടങ്ങിയാൽ നമുക്ക് ആ അടകളെല്ലാം ചെത്തി വൃത്തിയാക്കിയ ശേഷം നമുക്ക് കൂടുകൾ സെറ്റ് തിരിക്കാം. തേനീച്ചക്കൂട്ടിൽ സെറ്റ് തിരിക്കുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. തലേ കൊല്ലം നമ്മൾ നല്ല രീതിയിൽ തേൻ നൽകിയ കൂട്ടിൽ നിന്നും വേണം സെറ്റ് തിരിക്കാൻ. പിന്നെ കുത്തില്ലാത്തതും അതുപോലെ പിരിഞ്ഞു പോകുന്ന സ്വഭാവം ഇല്ലാത്തതുമായ കൂടുകൾ വേണം സെറ്റ് തിരിക്കാൻ തിരഞ്ഞെടുക്കുന്നത്. നല്ല കൂടുകൾ സെറ്റ് തിരിക്കാൻ തിരഞ്ഞെടുത്തില്ലെങ്കിൽ നമുക്ക് അത് ഉൽപാദനത്തെ ബാധിക്കും. തേനീച്ചക്കൂട്ടിൽ റാണിയെ നിലനിർത്തിക്കൊണ്ട് തന്നെ എങ്ങനെ റാണിമുട്ട ഉണ്ടാക്കാം എന്നുള്ള വീഡിയോയും ഞാൻ അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഇത് എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. നിങ്ങൾ നൽകുന്ന വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെയാണ് എന്നെ വീണ്ടും വീണ്ടും വീഡിയോ ഇടാൻ സഹായിക്കുന്നത്.